ഹലോ കൂട്ടുകാരെ, സോയാബീൻ ഇഷ്ടമുള്ളവർക്ക് ഇതാ ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ സോയാബീൻ പെപ്പർ ഫ്രൈ ആണ് ഇന്ന് തയ്യാറാക്കാൻ വേണ്ടി പോകുന്നത്. പെപ്പർ ഫ്രൈ എന്ന് റോസ്റ്റ് എന്ന് പറയാം. അപ്പോൾ കണ്ടാലോ. അപ്പോൾ അതാ ഞാനിവിടെ ഒരു 100 ഗ്രാം സോയാബീനാണ് എടുത്തിരിക്കുന്നത്. ചെറിയ സോയാബീനാണ് കേട്ടോ. വലിയ സോയാബീനാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ എടുക്കാം, 100 ഗ്രാം തന്നെ എടുക്കണേ. അപ്പോൾ ചെറിയ സോയാബീൻ ആയതുകൊണ്ട് കുറച്ച് കൂടുതലായിട്ടൊക്കെ തോന്നും. അപ്പോൾ അത് അതിന് ശേഷം ഒന്നെങ്കിൽ നിങ്ങൾക്ക് ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചതിന് ശേഷം പിഴിഞ്ഞ് നല്ലപോലെ എടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് തിളച്ചതിന് ശേഷം അത് ആറിയിട്ട് നമുക്ക് നല്ലതുപോലെ 2-3 വട്ടം കഴുകി പിഴിഞ്ഞെടുക്കണം കേട്ടോ. നല്ല 2-3 വട്ടം കഴുകി വേണം പിഴിഞ്ഞെടുക്കാനേ. പിന്നെ അത് പിഴിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ ചൂടാക്കാം. ഇതിനകത്തേക്കൊരു മസാല തയ്യാറാക്കണം. അതിനായിട്ട് 1 ടീസ്പൂൺ വലിയ ജീരകം, ഒരു 3/4 ടീസ്പൂൺ ചെറിയ ജീരകം, 1 ടീസ്പൂൺ മല്ലി, ഒരു ഗ്രാമ്പു, ഒരു ഏലക്ക, ഒരു സ്റ്റാർ അനീസിൻ്റെ പകുതി, പിന്നെ ഒരു 3 ടീസ്പൂൺ പെപ്പർ. പിന്നെ വേണ്ടത് ഒരു 5-6 കശുവണ്ടിപ്പരിപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി എല്ലാം കൂടി ഇട്ടതിന് ശേഷം ഒന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ നല്ലപോലെ പൊടിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു 1/2 ടീസ്പൂൺ വലിയ ജീരകം ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു 2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഒരു 3 സവാളയും ഒരു പച്ചമുളകും നല്ലതുപോലെ ഇട്ട് വഴറ്റിയെടുക്കണം. ഇനി നമ്മുടെ ആ സവാളയുടെയൊക്കെ ഒരു പച്ചമണം മാറി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെയൊക്കെ ഒരു പച്ചമണം മാറി സവാളയുടെ കളറൊക്കെ ഒന്ന് മാറി വരുന്നുണ്ട്. അവരൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന സോയാബീനും കൂടി അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാവേ. ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ യോജിപ്പിച്ചെടുക്കുക. ഈ സവാളയൊക്കെ ആയിട്ട് ഒന്ന് നല്ലപോലെ യോജിച്ച് വന്നതിന് ശേഷം അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് കാശ്മീരി മുളക് പൊടിയാണ്. കാശ്മീരി മുളക് പൊടി ഒരു കളറിന് വേണ്ടി മാത്രമാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ആ ഒരു പൊടിയുണ്ടല്ലോ അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. അതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. പിന്നെ നിങ്ങൾ സോയാബീൻ വേവിക്കുന്ന സമയത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഉപ്പിട്ട് വേവിക്കാം കേട്ടോ. അപ്പോൾ അല്ലാതെ നമ്മൾ തയ്യാറാക്കുന്ന സമയത്ത് അതുപോലെ ഉപ്പ് ആവശ്യാനുസരണം ചേർത്താൽ മതി. പിന്നെ ഒരു 1/2 കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം അടച്ച് വെച്ച് നല്ലതുപോലെ വേവിച്ചെടുക്കുക. ഓൾറെഡി സോയാബീൻ വെന്തതാണ്, എന്നാലും നമ്മൾ ആ മസാലയൊക്കെ നമ്മുടെ സോയാബീനിലോട്ട് പിടിക്കാൻ വേണ്ടി കുറച്ച് ഒരു അര കപ്പ് വെള്ളം ഒഴിച്ചതിന് ശേഷം നല്ലപോലെ യോജിപ്പിച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് വേവിച്ചെടുക്കാൻ. അപ്പോൾ അതാ ഇതുപോലെ നല്ലൊരു കുറുകിയ ഒരു പരുവം വരും. ആ വെള്ളമൊക്കെ വറ്റി സോയാബീനിലൊക്കെ നല്ലപോലെ മസാലയൊക്കെ ഇറങ്ങി നല്ലപോലെ ഒന്ന് വറ്റി വരും. അത്രയേ ഉള്ളൂ, നമ്മുടെ സോയാബീൻ പെപ്പർ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു ടേസ്റ്റാണ്. അപ്പോൾ ചോറിൻ്റെ കൂടെ മാത്രമല്ല, എനിക്കൊന്ന് ഒന്നുകൂടെ നല്ലത് ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെയൊക്കെ ആയിരിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഇടാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thanks for watching. Thank you. Bye.